നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത് ബജറ്റ് അവതരണം ഇന്ന്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ എട്ടാമത് സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും. ബജറ്റിൽ എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. നിലവിലെ ആദായ നികുതി സ്ലാബുകളിൽ മാറ്റമുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കാർഷിക, വ്യാവസായിക അടിസ്ഥാന സൗകര്യങ്ങൾ, തൊഴിൽ, ആരോഗ്യം, നികുതി, കായിക തുടങ്ങിയ സർവ്വമേഖലയിൽ സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ജനപ്രിയ പ്രഖ്യാപനങ്ങളെക്കാൾ ദീർഘകാല പദ്ധതികൾക്കായിരിക്കും ഇത്തവണ പ്രാധാന്യമെന്നും വിലയിരുത്തപ്പെടുന്നു. നേരത്തെ കൊണ്ടുവന്ന പല പദ്ധതികൾക്കും കാര്യമായ നീക്കിയിരിപ്പുണ്ടാവാനിടയില്ല എന്നും മുൻ ബജറ്റുകൾ സൂചിപ്പിക്കുന്നു. ഇന്ന് പതിനൊന്ന് മണിയോടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനം ഇടത്തരക്കാരുടെ ക്ഷേമത്തിലൂന്നിയായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രസംഗം. രാഷ്ട്രപതി പ്രസംഗത്തിൽ എട്ട് തവണയാണ് മിഡിൽ ക്ലാസ് എന്ന വാക്ക് ആവർത്തിച്ചത്. സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ ഇടത്തരക്കാർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്ന ആശംസയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേർന്നത്. ഏപ്രിൽ ഒന്നിന് തുടങ്ങുന്ന അടുത്ത സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ആറ് പോയിന്റ് മൂന്ന് മുതൽ ആറ് പോയിന്റ് എട്ട് ശതമാനം വരെ ആയിരിക്കുമെന്ന് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട്. ഇതോടെ തുടർച്ചയായ രണ്ടാം വർഷവും ഏഴ് ശതമാനത്തിന് താഴെയായിരിക്കും രാജ്യത്തിന്റെ വളർച്ചയെന്നും ഏറെക്കുറെ വ്യക്തമായി. നടപ്പ് സാമ്പത്തിക വർഷത്തെ സാമ്പത്തിക വളർച്ച കഴിഞ്ഞ നാല് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കായ ആറ് പോയിന്റ് നാല് ശതമാനമായിരിക്കുമെന്നാണ് ഏതാനും ആഴ്ച മുൻപ് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് വിലയിരുത്തിയത്. അതേസമയം പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയായും പഴയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷം രൂപയായും ഉയർത്തണമെന്ന ആവശ്യം സർക്കാരിന് മുന്നിലുണ്ട്. ആദായ നികുതി പുതിയ സ്കീമിലേക്ക് നികുതിദായകരെ എത്തിക്കാനുള്ള പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കാം. മന്ദീഭവിച്ച സാമ്പത്തിക വളർച്ചയ്ക്കിടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള ഇടപെടൽ ഉണ്ടാകുമോ എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. വലിയ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ച് കൈയടി നേടേണ്ടതില്ലെന്നായിരുന്നു കഴിഞ്ഞ തവണത്തെ നിലപാടെങ്കിലും സഖ്യകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും ഭരിക്കുന്ന ബീഹാറിനും ആന്ധ്രയ്ക്കും നിർമ്മല സീതാരാമൻ കൈയയച്ച് പ്രഖ്യാപനങ്ങൾ നടത്തി. ആന്ധ്രയുടെ തലസ്ഥാനമായ അമരാവതിയുടെ വികസനത്തിന് മാത്രം പ്രഖ്യാപിച്ചതിനും പതിനയ്യായിരം കോടിയായിരുന്നു. ബീഹാറിന് ഇരുപത്തി അയ്യായിരം കോടി രൂപ പ്രഖ്യാപിച്ച് നിതീഷ് കുമാറിനെ തൃപ്തിപ്പെടുത്തി. ഇത്തവണ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളോട് എന്ത് സമീപനമാണ് ബജറ്റിൽ സ്വീകരിക്കുക എന്നും അറിയേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ബജറ്റ് അവതരണത്തോടെ ഒരേ പ്രധാനമന്ത്രിക്ക് കീഴിൽ തുടർച്ചയായി എട്ട് തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രിയായി നിർമ്മല സീതാരാമൻ മാറും. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം പൊതു ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. ഇതോടെ തുടർച്ചയായി എട്ട് തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രിയാകും നിർമ്മല സീതാരാമൻ. രണ്ട് ഇടക്കാല ബജറ്റുകൾ ഉൾപ്പെടെയാണിത്. ഒരേ പ്രധാനമന്ത്രിക്ക് കീഴിൽ എട്ട് തവണ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന അപൂർവതയുണ്ട്. മൊറാർജി ദേശായി വിവിധ മന്ത്രിസഭകളിലായി പത്ത് തവണ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായി അല്ലാതെ പി ചിദംബരം ഒൻപത് തവണയും പ്രണബ് മുഖർജി എട്ട് പ്രാവശ്യവും ബജറ്റ് അവതരിപ്പിച്ചു. സ്വതന്ത്ര ചുമതലയോടെ പ്രതിരോധ മന്ത്രിയായ ആദ്യത്തെ വനിത എന്ന ഖ്യാതി നേടിയ നിർമ്മല സീതാരാമൻ മുൻപും ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. പാർലമെന്റ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരണമെന്ന റെക്കോർഡ് നിർമ്മലയുടെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റായിരുന്നു ബജറ്റ് പ്രസംഗം. ബജറ്റുമായി ബന്ധപ്പെട്ട് കൊളോണിയൽ കാലത്ത് തുടങ്ങിയ പരമ്പരാഗത രീതികളിൽ മാറ്റം വരുത്തിയതും നിർമ്മല സീതാരാമനാണ്. ബജറ്റ് രേഖകൾ ബ്രീഫ് കേസിൽ കൊണ്ടുവരുന്ന രീതി വനിതാ ധനമന്ത്രി മാറ്റി. രണ്ടായിരത്തി പത്തൊൻപതിൽ ചുവന്ന തുണിയിൽ പൊതിഞ്ഞാണ് ബജറ്റ് രേഖകൾ കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടാബ്ലറ്റിൽ നോക്കി വായിച്ച് പേപ്പർ രഹിത ബജറ്റും അവർ അവതരിപ്പിച്ചു. ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ.